കൂട്ടുകാരെ, നിങ്ങളെ നിങ്ങളുടെ കിണറ്റിൽ ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ ബ്ലീച്ചിങ് പൗഡർ ഒരു തീപ്പെട്ടി കൂട് തീപ്പെട്ടിയുടെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ വെള്ളത്തിൽ മിക്സ് ആക്കുക കേട്ടോ. കണ്ടോ, ഇത് മിക്സാക്കുക. മിക്സാക്കി കഴിഞ്ഞിട്ട് ഒരു തൊട്ടി വെള്ളത്തിൽ മിക്സാക്കി കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അത് ഊറും. ഊറി കഴിയുമ്പോൾ അതിനകത്ത് മട്ട് ഒഴിക്കരുത്. അതിൻ്റെ തെളി മാത്രം വേറെ ബക്കറ്റിലേക്ക് ഒഴിക്കുക. ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് വേറെ ബക്കറ്റിലേക്ക് മാറ്റിയതാണേ. മാറ്റിയ ആ വെള്ളം ഇനി നമുക്ക് ഈ കയറ് കെട്ടി, തൊട്ടി കയറ് കെട്ടിയിട്ട് അതിൽ നിറച്ച് ഇങ്ങനെ കയറും കൊണ്ട് കയറ്റി കയറ്റി ഇട്ടാൽ മതി കേട്ടോ. ശരിക്കും അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒഴിച്ചാൽ ഒഴിച്ചും കൊടുക്കാം. ബക്കറ്റിലെ വെള്ളം കിണറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ കയറ് കെട്ടി ഇറക്കിയിട്ട് നമുക്ക് ഇതുണ്ടോ, ഇങ്ങനെ ഇങ്ങനെ രണ്ടുമൂന്ന് പ്രാവശ്യം ആക്കുമ്പോൾ തന്നെ ആ നിറഞ്ഞ ആ വെള്ളം എല്ലാം അങ്ങ് ഒഴി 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 അതിനകത്തേക്ക് ചാടിപ്പൊക്കോളും. ഇങ്ങനെ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് നമ്മുടെ കിണർ ശുദ്ധിയായിരിക്കണേ. ഓക്കെ.